മലമുകളിൽ നിന്ന് തമിഴ്നാട് കണ്ടിട്ടുണ്ടോ? ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അങ്ങനെയൊരിടമാണ്. ഇടുക്കി ജില്ലയിലെ ചക്കുപള്ളം പഞ്ചായത്തിലുള്ള ചെല്ലാർകോവിൽ അരുവിക്കുഴി പ്രദേശം. തമിഴ്നാടിൻ്റെ വിദൂര കാഴ്ചകളും അതിനപ്പുറം ഒരു കൊച്ചരുവി വെള്ളച്ചാട്ടമായി മാറുന്നതിൻ്റെ അതിമനോഹര കാഴ്ചകളുമാണ് അരുവിക്കുഴി സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ആ കാഴ്ചകൾ തേടിയുള്ള ഇടുക്കിയിലെ Janam T V സംഘത്തിൻ്റെ യാത്ര ഒന്ന് കണ്ടുവരാം.
കാണാൻ പറ്റിയ സ്ഥലങ്ങൾ ഏതാടാ ഉള്ളത്?
എടാ, ഇടുക്കി ജില്ലയിൽ വന്നിട്ട് കാണാൻ പറ്റുന്ന സ്ഥലം ഏതാണെന്ന് ചോദിക്കുന്നത് ഒരേ ഒരാൾ നീ ആയിരിക്കും. ഇടുക്കി ജില്ലയിലെ എവിടെ നോക്കിയാലും നമുക്ക് കാണാനുള്ള സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ തൊട്ടടുത്ത് അരുവിക്കുഴി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. തമിഴ്നാടിൻ്റെ വ്യൂ പോയിന്റ് ഉണ്ട്, ഒരു കൊച്ചരുവിയുണ്ട്. അതിമനോഹരമായ ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ ഇരുന്ന് പോയാലോ?
എന്നാ പോയേക്കാം.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലം, അരുവിക്കുഴി എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. അതിമനോഹരമായ കാഴ്ചകളാണ് അരുവിക്കുഴി ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടുവരാം.
ഇടതൂർന്ന പച്ചപ്പിന് നടുവിലൂടെ ശാന്തമായി ഒഴുകുന്ന ഒരു കൊച്ചരുവി. അതിർത്തി കടന്നാൽ അവളുടെ ശാന്തഭാവം ഉടയും. കേരളത്തിന്റെ മടിത്തട്ടിലൂടെ ഒഴുകി ചെല്ലാർ കോവിലിന്റെ നെറുകയിൽ നിന്ന് മൂവായിരം അടിത്താഴ്ചയിൽ തമിഴ്നാട് വനമേഖലയിലേക്ക് രൗദ്രഭാവത്തോടെ കുത്തിയൊഴുകും. തമിഴ്നാട്ടിലെ കാർഷിക മേഖലയിലേക്കാണ് വെള്ളം ഒഴുകിയെത്തുക. മലമുകളിൽ നിന്നുള്ള തമിഴ്നാടിന്റെ വിദൂര ദൃശ്യങ്ങളാണ് ഇവിടെ എത്തുന്ന സഞ്ചാരികളെ കാത്തിരിക്കുന്ന മറ്റൊരത്ഭുതം.
കൃഷിയിടങ്ങളുടെയും ഗൂഡല്ലൂർ, കമ്പം തുടങ്ങിയ തമിഴ്നാടൻ ഗ്രാമങ്ങളുടെയും വിദൂര ദൃശ്യങ്ങൾ. അങ്ങകലെ മേഘമല, മംഗളാദേവി മലനിരകളുടെ കാഴ്ചകൾ. നേരെ താഴെ ലോവർ പെരിയാർ വൈദ്യുതി നിലയവും അരിക്കൊമ്പൻ കമ്പം നഗരത്തിലേക്ക് യാത്ര ചെയ്ത വനമേഖലയും. മലമുകളിൽ നിന്നുള്ള മഴക്കാഴ്ചകളും രസകരമാണ്. മഴ പെയ്തു മാറിയാൽ അതിശക്തമായ കാറ്റടിക്കും. പിന്നാലെ കോടമഞ്ഞ് അവിടെ നിറഞ്ഞു തുടങ്ങും. അരുവിക്കുഴിയിലെത്തുന്ന സഞ്ചാരികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കഫറ്റീരിയയുടെ പ്രവർത്തനം മുമ്പുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് അരുവിക്കുഴിയുടെ മനോഹര കാഴ്ചകൾ ആസ്വദിക്കുന്നതിനായി ഇവിടേക്ക് എത്തുന്നത്.
നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ കുമളിയിൽ അരുവിക്കുഴി വാട്ടർഫാൾസിൽ വരുന്നത്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എക്സ്പെഷ്യലി നമ്മൾ ഒരു ചൂടത്തു നിന്ന് ഇവിടെ വന്ന് ഭയങ്കര ഒരു തണുപ്പും ആ വാട്ടർഫാൾസ്, ആ വെള്ളത്തിന്റെ കുളിർമയൊക്കെ നമുക്ക് ശരിക്കും ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് പിള്ളേരൊക്കെ ആയിട്ട് പോലും വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നമുക്കിവിടെ നോക്കിയാൽ തമിഴ്നാടിൻ്റെ ആ കൃഷിഭൂമിയായ നല്ല സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റുന്നതാണ്. നല്ല നല്ല ഒരു നല്ല മഴയില്ലാത്തതുകൊണ്ടും പ്രത്യേകിച്ച് ഇപ്പം നല്ല തണുപ്പുള്ള ഒരു സമയമാണ്.
നല്ല വെള്ളച്ചാട്ടം.
ചെറിയ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, ചാറുന്നുണ്ടെങ്കിലും നമുക്ക് ഈ കാഴ്ചകൾ കണ്ട് ഭംഗിയായിട്ട് പോകാൻ സാധിക്കും.
കുട്ടികളുമൊത്ത് സമയം ചെലവിടാൻ പ്രാദേശികരായിട്ടുള്ള ആളുകളും അരുവിക്കുഴിയിലേക്ക് എത്തുന്നു. കുമളിയിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അരുവിക്കുഴിയിലെത്താം. ഇടുക്കിയിലേക്ക് എത്തുന്ന സഞ്ചാരികളിലധികവും അരുവിക്കുഴിയുടെ ഈ മനോഹര കാഴ്ചകൾ ഒഴിവാക്കി മടങ്ങാറാണ് പതിവ്. കൂടുതൽ സഞ്ചാരികളെ കാത്ത് മനോഹര കാഴ്ചകളുമായി അരുവിക്കുഴി അങ്ങനെ കാത്തിരിക്കുന്നു.
ഒരു സൈഡിൽ മലമുകളിൽ നിന്നുള്ള തമിഴ്നാടിന്റെ അതിമനോഹരമായ കാഴ്ചകൾ, മറ്റൊരു സൈഡിൽ മതഞ്ഞൊഴുകുന്ന ഒരു കൊച്ചരുവി. എന്തായാലും അരുവിക്കുഴിയിലെത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങേണ്ടി വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അരുവിക്കുഴിയിൽ നിന്നും സുബിൻ തോമസ്, ജനം, ഇടുക്കി.